ഭാരതാംബ വിവാദത്തിൽ മന്ത്രി വി ശിവൻകുട്ടിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കോഴിക്കോട് നഗരത്തിൽ പ്രകടനങ്ങൾ നടന്നു. അനുകൂലിച്ച് CITU പ്രവർത്തകർ പാളയം ലിങ്ക് റോഡിൽ നിന്നും മുതലക്കുളത്തേക്ക് പ്രകടനം നടത്തി. CITU സംസ്ഥാന സെക്രട്ടറി കൂടിയായ മന്ത്രിയെ യുവമോർച്ച പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു എന്ന് ആരോപിച്ചാണ് പ്രകടനം. മന്ത്രിക്കെതിരെയും യുവമോർച്ച പ്രവർത്തകരെ കയ്യേറ്റം ചെയ്തെന്ന് ആരോപിച്ചും BJPയും നഗരത്തിൽ പ്രകടനം നടത്തി. കോഴിക്കോട് മാരാർജി ഭവനിൽ നിന്നും ആരംഭിച്ച പ്രകടനം കിഡ്സൺ കോർണറിൽ സമാപിച്ചു. പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ കാരണം സംഘർഷ സാധ്യത ഒഴിവാക്കാനും കഴിഞ്ഞു.
ശിവൻകുട്ടിയെ തടയാൻ വന്ന, ശിവൻകുട്ടിയെ തടയാൻ വന്ന, ശിവൻകുട്ടിയെ തടയാൻ വന്ന.